ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. Heavenly family vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി നല്ലൊരു അടിപൊളി ഫിഷ് മസാലയാണ്. എല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫിഷ് മസാലയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫിഷ് മസാലയ്ക്ക് വേണ്ടി നെയ്മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ആദ്യം തന്നെ നമുക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും പിന്നെ നമ്മൾ മീനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പുളിക്ക് വേണ്ടി ഞാനിവിടെ രണ്ട് ടീസ്പൂൺ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ ചെറുനാരങ്ങ ഇല്ലായിരുന്നു. നിങ്ങളുടെ കയ്യിൽ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർത്ത് ഞാൻ മീനൊക്കെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മസാലയൊക്കെ നന്നായി മീനിലേക്ക് പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് നേരം മാറ്റി വെക്കാം. അപ്പം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു പാൻ വെച്ച് എണ്ണയൊഴിച്ച് ചൂടായതിനു ശേഷം മീൻ കഷ്ണങ്ങളൊക്കെ അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഒറ്റ ട്രിപ്പിലാണ് മീനൊക്കെ വറുത്തെടുക്കുന്നത്, അത്രയല്ലേ നമുക്കുണ്ടായിരുന്നുള്ളൂ. അപ്പം മീനൊക്കെ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് നേരം നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. മീനൊക്കെ ഒരു വശം ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ആ സമയത്തിന് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി ഞാനൊന്ന് വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ മീൻ ഒരു സൈഡൊക്കെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഫ്രൈ ആയി മതി കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ഓവർ മുരിച്ചെടുക്കണ്ട. ഈ ഒരു രീതിയിലായി കഴിയുമ്പോൾ തന്നെ നമുക്ക് മീൻ കഷ്ണങ്ങളെല്ലാം ഒന്ന് മറിച്ചിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി വെച്ച് കഴിയുമ്പം നമ്മളെ ഫിഷ് ഫ്രൈ ഒക്കെ ഇവിടെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു രീതിയിൽ വറുത്ത് കോരിയെടുക്കാം. അതിനുശേഷം നമ്മൾ ഈ പാനിൽ തന്നെയാണ് മസാലയൊക്കെ റെഡിയാക്കുന്നത്. അപ്പം മസാലയ്ക്ക് വേണ്ടി ഞാനിവിടെ മീഡിയം സൈസ് നാല് സവോളയും രണ്ട് തക്കാളിയും പത്ത് പതിനഞ്ച് ചുള വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കറിവേപ്പിലയും രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പാനിലേക്ക് തന്നെ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു അര ടീസ്പൂൺ ഉലുവ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഉലുവ നന്നായി പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കുക. സവോളയിൽ ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിരുന്നേ, അത് വീഡിയോയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം സവോള നന്നായി ഒരുവിധം മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ആ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ കറിവേപ്പിലയും രണ്ട് പച്ചമുളക് കട്ട് ചെയ്തും കൂടി ചേർത്തിട്ട് നന്നായി മൂത്തതിന് ശേഷം സവാളയൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് നമ്മളിതിലേക്ക് രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഈ പൊടികളൊക്കെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. പൊടികളൊക്കെ അത്യാവശ്യം നന്നായി മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ഈ സവോളയായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിനി നന്നായി ഒരു കളറ് മാറി വരുന്നവരെ നമുക്ക് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ സവോളയൊക്കെ ഏകദേശം നന്നായി കളറ് മാറിയ സമയത്ത് ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് സവോ തക്കാളി രണ്ടെണ്ണം കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഈ തക്കാളി ജസ്റ്റ് ഒന്ന് വെന്ത് വരാനായിട്ട് ഒരു മിനിറ്റ് നമ്മളൊന്ന് അടച്ച് വെക്കുക. ഒരു മിനിറ്റ് കഴിഞ്ഞ ശേഷം അതിലെ തക്കാളിയൊക്കെ ആവിയിൽ കിടന്ന് നന്നായി വെന്തിട്ടുണ്ട്. അപ്പം നമ്മളത് നമ്മൾ ഈ തവി വെച്ച് നന്നായി ഉടച്ചു കൊടുക്കണേ. തക്കാളിയൊക്കെ നന്നായി ഉടച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന വാളംപുളിയുടെ വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുളിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. പുളി വെള്ളവും കൂടി ചേർത്ത് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിയുന്ന സമയത്ത് മസാലയൊക്കെ നമുക്ക് നന്നായി നിരത്തി വെച്ചതിന് ശേഷം അതിലേക്ക് അതിൻ്റെ മേലെ നമ്മുടെ ഈ ഫ്രൈ ചെയ്ത മീനൊക്കെ ചേർത്ത് കൊടുക്കാം. മീൻ കഷ്ണങ്ങളൊക്കെ അതിൻ്റെ മേലെ നന്നായി പരത്തി വെച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുന്ന സമയത്ത് നമ്മൾ അടപ്പ് തുറന്നതിന് ശേഷം ഈ മീൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തന്നെ നമ്മൾ മീനിൻ്റെ ഒരു സൈഡിലേക്ക് ഈ മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. നന്നായി പിടിച്ച് വരുന്ന സമയത്ത് നമുക്കിതൊക്കെ പതുക്കെ നിങ്ങൾ മറിച്ചിട്ട് കൊടുക്കണേ. മീൻ കഷ്ണങ്ങൾ ഉടഞ്ഞു പോവാതെ പതുക്കെ മറി മറിച്ചിട്ടതിന് ശേഷം ഒന്നുകൂടെ നമുക്ക് അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞ ശേഷം നമുക്ക് ഈ മൂടി തുറന്നിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ വീണ്ടും ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കണേ. കറിവേപ്പിലയുടെ ഈ ഫ്ലേവറൊക്കെ മസാലയിലേക്ക് നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ദേ നമ്മളെ നല്ല അടിപൊളിയായിട്ടുള്ള ഫിഷ് മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മളിപ്പം തലേ ദിവസമൊക്കെ മീൻ മുളകിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം ഉച്ചയ്ക്കോ രാത്രിയൊക്കെ കഴിക്കുമ്പോൾ ഉണ്ടാവില്ലേ നല്ല എരിവും പുളിയും ഉപ്പൊക്കെ മീൻ കഷ്ണങ്ങളിലേക്ക് പിടിച്ചിട്ട് അതേ ടേസ്റ്റാണ്. നമുക്ക് ഈ ഫിഷ് മസാല ഉണ്ടാക്കി ഉടനെ കഴിക്കുമ്പോൾ പോലും ആ തലേ ദിവസം വെച്ച മീൻ കറിയിലുള്ള ആ മീൻ കഷ്ണങ്ങളുടെ ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ഞാനിപ്പോൾ ഇത് നെയ്മീനിൽ ചെയ്തു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഏത് മീനിൽ വേണമെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. ബൈ.